നമസ്കാരം. വ്യോമയാന രംഗത്തെ വമ്പന്മാർ ഈ വർഷത്തെ റൂട്ട് പ്ലാനുകൾ ഫിക്സ് ചെയ്യുന്ന തിരക്കിലായതോടെ സമ്മർ പ്ലാനിൽ എയർ ഇന്ത്യയുടെ കൊച്ചിയിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് യുകെയിൽ നിന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ലെങ്കിലും ഇന്ത്യയുടെ വമ്പൻ കമ്പനികളിൽ ഒന്നായ ഇൻഡിഗോ മാഞ്ചസ്റ്ററിൽ നിന്നും മുംബൈയിലേക്കോ ഡൽഹിയിലേക്കോ പറക്കാനുള്ള ഒരുക്കം നടത്തുമ്പോൾ യുകെ മലയാളികൾക്ക് പുതിയൊരു വിമാനം കൂടി എത്തുകയാണെന്ന സന്തോഷവും പുറത്തുവരുന്നുണ്ട്. ഹീത്രൂവിൽ പുതിയ വിമാനങ്ങൾക്ക് സ്ലോട്ട് ലഭിക്കുക എളുപ്പമല്ലെങ്കിലും ഇൻഡിഗോ ഇവിടെ നടത്തുന്ന ശ്രമങ്ങൾ മലയാളികൾക്കും പ്രതീക്ഷയാണ്. പക്ഷേ വേണ്ട വിധത്തിൽ ലോബിയിങ്ങിലൂടെ ശ്രമിച്ചാൽ കൊച്ചിയിലേക്ക് ഇൻഡിഗോയ്ക്ക് പറക്കാനാകുമോ എന്ന ചോദ്യത്തിന് എയർ ഇന്ത്യക്ക് പകരം ആര് എന്ന ഉത്തരവുമാകും. എന്നാൽ ഇതിനുള്ള സാധ്യത വളരെ നേർത്തതാണ്. അതിനിടെ ഏവരും പ്രതീക്ഷയോടെ നോക്കുന്ന british airways ഈ വർഷം കൊച്ചിയിലേക്കില്ലെന്ന സൂചനയാണ് അവരുടെ സമ്മർ വിന്റർ പ്ലാനുകൾ വ്യക്തമാക്കുന്നത്. british എയർവേസിനെ വീണ്ടും ക്ഷണിച്ച് സിയാൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് രംഗത്ത് വന്നതും മലയാളിയായ british MP Sojan Joseph മുൻകൈയെടുത്ത് british വ്യോമയാന സെക്രട്ടറിയെ കണ്ടു നടത്തിയ സമ്മർദ്ദവും ഓൺലൈൻ ഒപ്പുശേഖരണവുമൊക്കെ വെറുതെ ആയേക്കുമെന്നാണ് british എയർവേസിന്റെ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റൂട്ട് ചാർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. കൊച്ചി പോയിട്ട് ഇന്ത്യയിൽ ഒരിടത്തേക്കും പുതിയ വിമാനം എത്തിക്കാനാകാത്ത നിസ്സഹായതയാണ് british എയർവേസിന്. 2 വർഷം മുൻപ് british airways കൊച്ചിയിലേക്ക് നേരിട്ട് പറക്കാൻ ഒരുങ്ങുകയാണ് എന്ന ഊഹാപോഹം കത്തിജ്വലിച്ച ശേഷം ചാരമായി മാറിയതിനാൽ ഇപ്പോൾ ആരും british എയർവേസിന്റെ കാര്യത്തിൽ അമിത പ്രതീക്ഷ പുലർത്തുന്നുമില്ല. മുൻപ് ഹീത്രൂവിലേക്ക് കണ്ണുവച്ചിരുന്ന ഇൻഡിഗോ അവിടെ പുതിയ സ്ലോട്ടുകൾ ലഭിക്കാൻ പ്രയാസം നേരിടുന്ന സാഹചര്യത്തിലാണ് മാഞ്ചസ്റ്ററിലേക്ക് എത്താൻ പ്ലാൻ തയ്യാറാക്കിയത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ ഇൻഡിഗോ വീണ്ടും ഹീത്രൂവിലേക്ക് കൂടി കണ്ണുവെക്കുന്നു എന്നാണ് സൂചന. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിമാന കമ്പനിയായ ഇൻഡിഗോ എയർ ഇന്ത്യയുടെ നിഴലിൽ നിന്നും മാറി ഉയരത്തിൽ പറക്കാനുള്ള സൂചന നൽകുന്നത് 2027-ലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്ന യൂറോപ്യൻ റൂട്ടിലേക്ക് സാധ്യമായ വേഗത്തിൽ കടന്നു കയറുക എന്ന ലക്ഷ്യത്തോടെ എത്തുന്ന വാർത്തകളാണ്. ലണ്ടന് പുറമെ പാരീസ്, ആംസ്റ്റർഡാം എന്നീ യൂറോപ്യൻ ഡെസ്റ്റിനേഷനുകളും കൂടി ഇൻഡിഗോ കണ്ണുവെക്കുന്നു എന്നത് അന്താരാഷ്ട്ര സർവീസുകളിൽ കമ്പനിയുടെ കണ്ണുടക്കെ എന്നതിന്റെ തെളിവ് തന്നെയാണ്. മുൻപ് മാഞ്ചസ്റ്റർ മുംബൈ റൂട്ടിലേക്കുള്ള പ്ലാൻ വെളിപ്പെടുത്തിയ ഇൻഡിഗോയ്ക്ക് ലണ്ടൻ സ്ലോട്ട് ലഭിച്ചാൽ നേരിട്ടുള്ള സർവീസിന് വേണ്ടി മലയാളികളുടെ സമ്മർദ്ദവും കമ്പനിയെ പ്രലോഭിപ്പിച്ചേക്കാം.